നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വെർസൈൽസിലെ ഫിലിപ്പ് രണ്ടാമൻ രാജാവിന്റെ പാലസ് കാണാനാണ്. ഇവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ കണ്ട ലോവറെ എന്ന മ്യൂസിയത്തിന്റെ അടുത്ത അവിടെ നിന്നാണ് അദ്ദേഹം ഇവിടേക്ക് മാറുകയായിരുന്നു. കൊട്ടാരം ഇങ്ങോട്ട് മാറ്റി പണിതിട്ട് ഇവിടേക്ക് മാറുകയാണ് ഉണ്ടായത്. അത് പാരീസ് സിറ്റിക്ക് ഒത്തു നടക്കായിരുന്നു നമ്മൾ നേരത്തെ കണ്ട വലിയൊരു പാലസ്. ഇപ്പോൾ കുറേ ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട് ഈ കൊട്ടാരം കാണുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ഒറ്റയ്ക്കാണ്, ഒരു ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് പാർട്ടിക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഗ്രൂപ്പ് പാർട്ടികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് ഈ കൊട്ടാരത്തിന്റെ അടുത്തുള്ള train station, railway station. Train സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇവിടെയാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ആ കൊട്ടാരത്തിലേക്കുള്ള നമ്മൾ വെർസൈൽസിലെ പാലസ് കാണാൻ പോവാണ്. ഫിലിപ്പ് രണ്ടാമൻ രാജാവിന്റെ പാലസിലേക്ക്. അതിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പിന്നാമ്പുറമൊക്കെയാണ് ഇവിടുന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ട്രെയിൻ സ്റ്റേഷന്റെ നേരെ എതിരെ തന്നെയാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നമുക്കതിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ ആർക്കിടെക്ചറൊക്കെ വളരെ മനോഹരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഓരോ കോട്ടകൾ തീർത്തിരിക്കുകയാണ് ഇവിടെ.
കൊട്ടാരത്തിന് പറയുന്നത്. രാജകീയ പ്രൗഢി തന്നെ. ഇതാണ് ആ കൊട്ടാരം, വെർസൈൽസ്. വെർസൈൽസിലെ കൊട്ടാരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിലിപ്പ് രാജാവ് പണിതീർത്ത 1682-ൽ പണിതീർത്ത കൊട്ടാരമാണ് വെർസൈൽസ്, പാരീസിനടുത്ത്. നമ്മൾ കാണാനായിട്ട് ഈ കൊട്ടാരത്തിലേക്ക് കയറാനായിട്ട് വലിയൊരു വരിയാണ്. ജനം വരിയിൽ നിന്നതിന്റെ ഉള്ളിലേക്ക് കയറി ഒന്ന് കാണാൻ, ഒരു നോക്കി കാണാനായിട്ട്. പക്ഷെ നമുക്കത്ര ക്ഷമയുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇത്ര വലിയൊരു വരിയിൽ നിന്നിട്ട് ഒന്നും എന്തെങ്കിലും നമുക്ക് നേടാനുണ്ടോ? അത് കണ്ടാൽ പുറമേ നിന്നുള്ളൊരു ദൃശ്യം മാത്രം പോരെ എന്ന് ചിന്തിച്ചു പോകുന്ന രീതിയിലാണ് ഈ വരി. നമുക്ക് അതിനുള്ളൊരു ക്ഷമയില്ല. നമ്മൾ പുറമേ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ട് പോവാം എന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ പാലസ് കണ്ടു കഴിഞ്ഞു, തിരിച്ചു പോവുകയാണ്. ഇനി അടുത്തായിട്ട് പാരീസിലേക്ക് തിരിച്ചു പോയിട്ട് അവിടെ ചെന്ന് ബാക്കി വിശേഷങ്ങൾ അവിടെയാണ്. നമ്മുടെ പാരീസ് എന്ന നഗരത്തിലേക്ക് വീണ്ടും പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഇവിടെ ഇത്ര വലിയൊരു വരി നിന്ന് അതിന്റെ ഉള്ളിൽ കയറി ഇത്ര തിക്കും തിരക്കിലും ശീലമില്ല. അങ്ങനെ ചെയ്തുള്ള ശീലമില്ലാത്തതുകൊണ്ട്, വരി നിന്നുള്ള ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. പാലസ് കണ്ടു കഴിഞ്ഞു. ഇതാണ് കൊട്ടാരം. ഫിലിപ്പ് രണ്ടാമൻ രാജാവിന്റെ കൊട്ടാരം വെർസൈൽസിലുള്ളത്. ഇതിനു മുമ്പുള്ളത് നേരത്തെ നമ്മൾ കണ്ടത് പാരീസിനുള്ളിൽ ലോവയർ, അതിപ്പോൾ മ്യൂസിയം ആക്കി മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം അതിന് ശേഷം 1682-ൽ ഇവിടേക്ക് താമസം മാറ്റുകയായിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ പിന്നീട് 1682-ൽ ഉള്ള കൊട്ടാരം ആണ് ഇത്. നമ്മൾ ഒട്ടനവധി പാരീസ് വിശേഷങ്ങൾ, നോട്രഡാം കണ്ടു, എയ്ഫിൽ ടവർ കണ്ടു, ലോവറെ കണ്ടു, വെർസൈൽസ് പാലസ് കണ്ടു, പിന്നെ ഇവരുടെ ഡൗൺ ടൗൺ സിറ്റിയും ഇതുകളൊക്കെ കണ്ടു. ഇനി നമുക്ക് തിരിച്ചു പോകാം. ഒരു യാത്രയാണെങ്കിൽ നമ്മുടെ അടുത്ത ലക്ഷ്യം.
ശാന്തമായൊരു പള്ളി അങ്കണം, അതിന് മുമ്പിലായിട്ടൊരു ഫാർമേഴ്സ് മാർക്കറ്റ്, പലതരത്തിലുള്ള ഫ്രഞ്ച് വിഭവങ്ങൾ ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. അതിൽ കോഴി, കോഴി, മുഴുവൻ കോഴി. ഓ, ചൂടുള്ള മുഴുവൻ കോഴിയാട്ടാ. നല്ല ഭക്ഷണങ്ങളൊക്കെ. Hello, how are you? Good morning.